തടവുപുള്ളികളേക്കാൾ കുഴപ്പക്കാരാണോ തൊഴിലുറപ്പ് തൊഴിലാളികൾ? ഇ പി ജയരാജന്റെ പരാമർശത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾ ദിവസങ്ങളോളം പൊരിവെയിലത്തും മഴയത്തും സമരം ചെയ്തപ്പോഴൊന്നും വേതനം വർദ്ധിപ്പിക്കാൻ തയ്യാറാകാതിരുന്ന സർക്കാരാണ് ഇപ്പോൾ ജയിൽ പുള്ളികളുടെ ജോലിക്ക് കൂലി കൂട്ടി നൽകിയിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളോട് സർക്കാർ കാണിച്ച അവഗണനയിലും ഒരുപക്ഷെ അവരെ വേദനിപ്പിച്ചത് ഈ കൂലികൂട്ടൽ തന്നെയാവണം. കുറ്റങ്ങൾ ചെയ്ത് ജയിലിൽ കഴിയുന്നവരെക്കാൾ മോശക്കാരാണോ തങ്ങളെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. തൊഴിലുറപ്പുകാർക്ക് കൂലി കൂട്ടാതെ ജയിൽവാസികളുടെ ശമ്പളം വർദ്ധിപ്പിച്ചത് ഇതിനോടകം ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ കൂലി കൂട്ടലിന് പിന്നാലെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ നടത്തിയ പ്രസ്താവനയാണ്. ജയിൽ പുള്ളികളെ പാവങ്ങളെന്ന് വിളിച്ച് വേതന വർധനയെ ന്യായീകരിച്ച ഇ പി ജയരാജൻ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നാണ് പറഞ്ഞത്. പാവങ്ങളായ ജയിൽ പുള്ളികളെക്കാൾ മോശക്കാരാണ് തൊഴിലുറപ്പുകാർ എന്നാണോ ജയരാജൻ അർത്ഥമാക്കിയത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ജയിലിലെ തടവുപുള്ളികളുടെ ദിവസവേതനം വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ജയരാജൻ നടത്തിയ പ്രതികരണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. ക്രൂരകൃത്യം ചെയ്ത തടവുപുള്ളികളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും തമ്മിൽ താരതമ്യം ചെയ്ത് സംസാരിച്ചത് ശരിയല്ലെന്നും ഇ പി ജയരാജൻ മാപ്പ് പറയണമെന്നുമാണ് കെ എം ഷാജി ആവശ്യപ്പെടുന്നത്. ഇ പി ജയരാജന്റെ പരാമർശം തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഷാജി വിമർശിച്ചു. കേരളം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിലൊന്നാണ് ആശാവർക്കർമാരുടേതെന്നും ആ സമരത്തോട് മുഖം തിരിച്ചു നിന്ന സർക്കാരാണ് തടവുപുള്ളികളുടെ വേതനം വർദ്ധിപ്പിച്ചതെന്നും കെ എം ഷാജി ചൂണ്ടിക്കാട്ടി. പത്ത് വർഷം ജയിൽവാസം അനുഭവിച്ച് പുറത്തുവരുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ സമ്പാദ്യമുണ്ടാകും. ഒരു പ്രവാസി പത്ത് വർഷം തൊഴിലെടുത്താലും ഈ തുക സമ്പാദിക്കാൻ കഴിയില്ല. തൊഴിലുറപ്പ് പണിയേക്കാൾ നല്ലത് ജയിലിൽ പോകുന്നതാണ്. തൊഴിലില്ലാത്തവർക്കും ജയിലിൽ പോകുന്നത് നല്ലതായി തോന്നും. സർക്കാരിന്റേത് വികലമായ വീക്ഷണമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആശാവർക്കർമാരോട് സർക്കാർ കാണിക്കുന്നത് നെറുകേടാണെന്നും കെ എം ഷാജി ആഞ്ഞടിച്ചു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ആശാവർക്കർമാർക്കും അധ്യാപകർക്കും ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ മാത്രമാണ് ബാധകം. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വിദേശയാത്രയ്ക്ക് പണമുണ്ട്. സർക്കാരിന്റെ ആഡംബരത്തിനും പണമുണ്ട്. ജയിൽ പുള്ളികൾക്ക് വേണ്ടി സർക്കാർ ചിലവഴിക്കുന്നത് കോടികളാണെന്നും കെ എം ഷാജി ആരോപിച്ചു.